ഐ എൻ ടി യു സിയുടെ നേതൃത്വത്തിൽ കോതമംഗലം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പള്ളിത്താഴത്ത് അവസാനിച്ചു.
കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക, കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക. മിനിമം വേതനം നടപ്പിലാക്കുക.
യു ഡി എഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് റാലിയും പൊതുസമ്മേളനവും നടന്നു. D C C general secretary Abu Moideen സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റിലെ ഭൂരിപക്ഷവും നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യവും അത് വെച്ച് അവർ മുന്നോട്ട് ആ നിയമവുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാം, തൊഴിലാളിക്ക് ബോണസ് ആക്ട് പ്രകാരം അവരുടെ ബോണസ് അവരുടെ അവകാശമാണ്. അതുപോലെ പിരിച്ചുവിടപ്പെടുന്ന തൊഴിലാളിക്ക് ചില അവകാശങ്ങളുള്ളത് അവരുടെ അവകാശമാണ്. ഗ്രാറ്റുവിറ്റി തൊഴിലാളികളുടെ അവകാശമാണ്. പ്രീപേയ്മെന്റ് അലവൻസ് അവരുടെ അവകാശമാണ്. മെറ്റേണിറ്റി ലീവ് ആനുകൂല്യം അവരുടെ അവകാശമാണ്. അതെല്ലാം സ്വതന്ത്ര ഇന്ത്യയിൽ ആ കഴിഞ്ഞ വർഷ കാലങ്ങളിൽ ഇവിടെ പന്ത്രണ്ട് വർഷത്തിൽ നരേന്ദ്രമോദിയുടെ ഔദാര്യമല്ല, അതിനു മുമ്പ് ആ ഈ പാർലമെന്റ് അവതരിപ്പിക്കപ്പെട്ട നിയമങ്ങളാണ്.
I N T U C regional president K C Mathews അധ്യക്ഷത വഹിച്ചു. ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ഇബ്രാഹിം കവലയിൽ, എം എസ് എൽദോസ്, ഭാനുമതി രാജു, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, അനസ് മൂവാറ്റുപുഴ, എം പി സുഗതൻ, ബിനോയ് സി പുല്ലൻ, ബേസിൽ തണ്ണിക്കോട്ട്, ശശി കുഞ്ഞുമോൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സാമ്രാജ്യത്വ ശക്തികളായിട്ടുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്കായി രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും തൊഴിൽ മേഖലയിലും തൊഴിലിടങ്ങളുമെല്ലാം തുറന്നിട്ട് കൊടുത്തുകൊണ്ട് അത്തരം ഇടങ്ങളിലേക്കെല്ലാം വലിയ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് അവസരമൊരുക്കി കൊടുത്ത് തൊഴിലാളികളെ ശ്വാസം മുട്ടിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത് എന്ന് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിന്റെ ഭരണത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോ പത്തു വർഷക്കാലം തുടർച്ചയായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോ എത്രയോ സമരങ്ങൾ സംഘടിപ്പിച്ചതാണ് രാജ്യത്തെ ബി ജെ പിക്കാരൻ, രാജ്യത്തെ സംഘപരിവാറുകാരൻ. ഈ രാജ്യത്ത് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്രയോ സമരങ്ങളും പ്രചരണങ്ങളും സംഘടിപ്പിച്ചവരാണ് ഇന്ന് രാജ്യത്തിന്റെ അധികാരത്തിൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ ഈ പണിമുടക്ക് സമയത്ത് ഒന്നാലോചിച്ചു പോകുന്നത് നന്നായിരിക്കും. കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക സംവിധാനം തീരെഴുതി കൊടുത്തിരിക്കുന്നു ഈ ഗവൺമെന്റ്. ഈ തൊഴിലാളി വിഭാഗപ്പെട്ട ആളുകൾ, തൊഴിലാളികളിൽപ്പെട്ട ആളുകൾ അവരുടെ തൊഴിലിടങ്ങളിൽ മാന്യമായ വേതനം കൊടുക്കണമെന്നാണ് നമ്മൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന ഏതൊരു മേഖലയായാലും, അത് സംഘടിത മേഖലയായാലും അസംഘടിത മേഖലയായാലും, തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതിയായ വേതനം കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനമെടുക്കണമെന്നുള്ളതാണ് നമ്മൾ ഈ സമരത്തിലൂടെ പറയുന്നത്.
പരിഹരിക്കുക. കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക. കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക. മിനിമം വേതനം നടപ്പിലാക്കുക.
News desk K C V news.
Minimum വേതനം നടപ്പിലാക്കുക.